നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. എ ഐ വൈ എഫ്, എ ഐ എസ് എഫ് Koothattukulam മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സൗഹൃദ ഫുട്ബോൾ മത്സരം നടന്നു. ലഹരിക്കെതിരെ കായിക ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി എ ഐ വൈ എഫ്, എ ഐ എസ് എഫ് Koothattukulam മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം നടന്നു. ലീ ഗ്രീൻ ടർഫിൽ നടന്ന മത്സരം എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി കെ ആർ റനീഷ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ആൽബിൻ ബാബു അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി പി എം ഷൈൻ സ്വാഗതം പറഞ്ഞു. എ ഐ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് ബിജോ പൗലോസ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. C P I local secretary Bineesh K Thulasidas, municipal കൗൺസിലർമാരായ അംബിക രാജേന്ദ്രൻ, സന്ധ്യ P R, A I S F മണ്ഡലം പ്രസിഡന്റ് ജിഷ്ണു അനിരുദ്ധ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ബാബു വർഗീസ്, ബീന സജീവൻ, party town branch secretary AB K A, A I Y F മേഖലാ വൈസ് പ്രസിഡന്റ് ഹരിത സജീവൻ, ജോയിന്റ് സെക്രട്ടറിമാരായ വിഷ്ണു ഗോപി, ജോജോ മാത്യു, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ ടി വൈ ഷൈൻ, എബിൻ ബാബു തുടങ്ങിയവരും A I Y F, A I S F unit ഭാരവാഹികളും യൂണിറ്റ് അംഗങ്ങളും പങ്കെടുത്തു.
ലഹരിയുടെ വ്യാപനം വർദ്ധിക്കുന്ന സാഹചര്യ സാഹചര്യത്തിലാണ് എ ഐ വൈ എഫ് അടക്കമുള്ള യുവജന പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ എ ഐ വൈ എഫും എ ഐ എസ് എഫും കേരള മഹിളാ സംഘം ഉൾപ്പെടെയുള്ള യുവജന, വിദ്യാർത്ഥി, മഹിളാ സംഘടനകളുടെ നേതൃത്വത്തിൽ കേരളത്തിൽ വ്യാപകമായി ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുകയാണ്. ജീവിതമാണ് ലഹരി എന്ന മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം അടക്കം കായിക ലഹരി എന്ന മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ടാണ് ലഹരി വ്യാപനത്തിനെതിരെ ഇത്തരത്തിലുള്ള ബോധവൽക്കരണ ആ, ക്യാ- ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് എ ഐ വൈ എഫിന്റെ എ ഐ വൈ എഫിന്റെയും എ ഐ എസ് എഫിന്റെയും കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ജില്ലയിൽ തന്നെ സിനിമാ മേഖലയിൽ അതുപോലെ തന്നെ നിശാ പാർട്ടികളിൽ അടക്കം നിരവധിയായ ലഹരി വ്യാപനം വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു.
വേണ്ട. മാനവരാശിയെ തകർക്കുന്ന
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു.
മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗ ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുന്നു.
കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നു, ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള
ഞാൻ മനസ്സിലാക്കുന്നു, ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന എൻ- എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ
ജീവിതമാണ് ലഹരി എന്ന എന്റെ ആശയം ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.